Praise the Lord. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ഞായറാഴ്ച പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്ന ആലോചന, നിങ്ങളുടെ ലജ്ജയെ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾക്കുണ്ടായ ലജ്ജയെ മറക്കത്തക്ക രീതിയിലുള്ള ദൈവികമായ സന്ദർശനം ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അയക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ലജ്ജ നിങ്ങൾ മറക്കും. ദൈവം നിങ്ങൾക്ക് ആനന്ദം നൽകിത്തരും. ദൈവം നിങ്ങൾക്ക് സന്തോഷം നൽകിത്തരും. ഹല്ലേലൂയ. ഇനി ഒരു കാലത്തും നിങ്ങൾ ഉയരുകയില്ല എന്ന് ലജ്ജിച്ച് തല താഴ്ത്തി നടക്കേണ്ടി വരുമെന്ന് വിധിച്ചവരുടെ നടുവിൽ, അതിനുവേണ്ടി കാത്തിരിക്കുന്ന ശത്രുവിന്റെ നടുവിൽ നിങ്ങളുടെ ലജ്ജയെ മറ മറന്നിട്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി മാന്യതകൾ, ആ എന്താ പറയുന്നത്, അംഗീകാരങ്ങൾ കൽപ്പിക്കാൻ പോകുന്ന ദിവസങ്ങൾ ദിവസങ്ങൾ മുൻപിൽ ദൈവം കരുതിയിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായത്തിന്റെ നാലാം വാക്യം എഴുതിയിരിക്കുന്നു, ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല, ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല, നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും, നിന്റെ വൈധവ്യത്തിലെ നിന്ദ ഇനി ഓർക്കയില്ല. ഹല്ലേലൂയ. എന്റെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ പല തരത്തിൽ ലജ്ജ അനുഭവിക്കേണ്ടി വന്ന അനുഭവങ്ങളുള്ളവരായിരിക്കാം, പല മേഖലകളിൽ നിന്നും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ പ്രവചിക്കുന്നത്. നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും. ഹല്ലേലൂയ. യൗവനത്തിലെ ലജ്ജ എന്ന് പറഞ്ഞാൽ ആ ഇസ്രായേൽ ജനം അവരെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ് പറയുന്നത്. യൗവനത്തിലെ ലജ്ജ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞു, പക്ഷെ വിവാഹം കഴിഞ്ഞിട്ട് മക്കൾ ഉണ്ടാകാതെ വരുമ്പോൾ എന്താ പറയുന്നത്, വന്ധ്യത, വന്ധ്യതയായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലജ്ജ, തലമുറ ഇല്ലാതിരിക്കുമ്പോഴുള്ള ലജ്ജ, ഒരു നാണക്കേട്. ആ വിവാഹം കഴിഞ്ഞു പക്ഷേ വിശേഷങ്ങളില്ല, അങ്ങനെ അനുഭവിക്കുന്ന ലജ്ജ, അതൊരു ദൈവാനുഗ്രഹം ഇല്ലാത്ത ജീവിതമാണല്ലോ അങ്ങനെയുള്ള ആളുകൾ ഫേസ് ചെയ്യുന്നതാ. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ദൂത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു തലമുറ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട്, ആ നിരാശ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ മുന്നോട്ട് പോകാൻ ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല, കാര്യങ്ങളൊക്കെ ആ കാത്തിരിക്കുന്നു, സെറ്റപ്പ് ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു തലമുറ ഇല്ലാത്തതുപോലെ ആ ശൂന്യതകൾ എല്ലാം ഉണ്ടെങ്കിലും ശൂന്യത അനുഭവിക്കുകയാണ്. സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല, ആഹ്ലാദം അനുഭവിക്കാൻ കഴിയുന്നില്ല.
ശൂന്യത എന്ന് പറഞ്ഞാൽ വന്ധ്യതയുടെ ശൂന്യത, ഒരു നന്മ ഉണ്ടാകുന്നില്ല, ഭാരനായി കിടക്കുന്ന, വറ്റി വരണ്ട് കിടക്കുന്ന സാഹചര്യങ്ങൾ. കർത്താവ് പറയാണ്, നിങ്ങളുടെ യൗവനത്തിൽ പല നന്മകളും നിങ്ങളുടെ വീട്ടിൽ വരേണ്ടത്. യൗവനത്തിൽ യൗവനത്തിന്റെ ബലത്തിന്റെ വൈശിഷ്ട്യവും ആരോഗ്യവും കൊണ്ട് നേടിയെടുക്കേണ്ട നന്മകൾ പ്രാപിക്കേണ്ട സമയത്ത് ഇവയൊന്നും കൈപ്പിടിയിൽ ഒതുങ്ങാൻ കഴിയാതെ, കൈ കരഗതമാക്കാൻ കഴിയാതെ നിങ്ങൾ ശൂന്യരായി നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ വന്ധ്യതയുള്ളവരെ പോലെ നിൽക്കുകയാണെങ്കിൽ, ഒരു നന്മയും പ്രാപിക്കാൻ കഴിയാത്തവരെ പോലെ നിൽക്കുകയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ യൗവനത്തിലെ ആ നാണക്കേട്, ആ അപമാനം ഉണ്ടല്ലോ, ഇത്ര നാളായിട്ട് എന്താ ജോലിയില്ലാത്ത, ഇത്ര നാൾ അധ്വാനിച്ചിട്ട് പണമില്ലാത്ത, ഇത്ര നാൾ വിവാഹം കഴിച്ചിട്ട് തലമുറയില്ലാത്ത, എന്താ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വിവാഹം നടക്കാത്ത, എന്താ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വീട് പണിയാൻ കഴിയാത്ത, എന്താ നിങ്ങളുടെ മക്കൾക്ക് വഴിയില്ലാത്ത, എന്താ ആർക്കും ആർക്കും ഗതി പിടിക്കാത്ത, ഇങ്ങനെയുള്ള വൈ എന്താ പറയുന്നത് വന്ധ്യത, വന്ധ്യതയ്ക്ക് സമാനമായ ശൂന്യതകൾ അനുഭവിക്കുന്നവർ, കർത്താവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ യൗവനത്തിലെ നിങ്ങൾ നേരിടുന്ന അപമാനവും ലജ്ജയും മറക്കത്തക്ക രീതിയിൽ ദൈവം നിങ്ങളുടെ വൈധവ്യം, നിങ്ങളെ എന്താ പറയുന്നേ, ആ യൗവനത്തിലെ ആ വന്ധ്യത വന്ധ്യത വന്നതുപോലെയുള്ള നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. വന്ധ്യതകൾ, ബാരന്നസ് മാറുകയോ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ എന്താ പറയുന്നത് വരൾച്ചകൾ ദൈവം എടുത്ത് കളയാൻ പോവുകയാണ്. നിങ്ങൾ മറക്കും. അങ്ങനത്തെ ഒരു ജീവിതത്തിലാണല്ലോ നിങ്ങളായിരുന്നതെന്ന് നിങ്ങൾ മറക്കും. മറക്കുന്ന രീതിയിൽ ദൈവം നന്മകളെ കൊണ്ട് നിറയ്ക്കും. അവരുടെ തലമുറയ്ക്ക് ദൈവം ഭാവി വഴികളെ ദൈവം തുറക്കും. അവരുടെ കുടുംബത്തിൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ. പോയ തലമുറയ്ക്ക് ജോലി ദൈവം കൊടുക്കും. അവരുടെ നന്മകൾ നിങ്ങളുടെ ഭവനത്തിൽ വരും. നിങ്ങളുടെ തലമുറയുടെ വിവാഹം കഴിയും. അവർക്ക് തലമുറകളെ ദൈവം കൊടുക്കും. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുമെന്ന് ആത്മാവിൽ പ്രവചിച്ചു പറയാൻ വേണ്ടി പരിശുദ്ധാത്മാവോട് പറയുക. അത്തരത്തിൽ ജീവിതാനുഭവത്തിൽ കടന്നു പോകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ ആഹ്ലാദത്തിന്റെ അനുഭവങ്ങൾ കൊണ്ടുതരും. ഹല്ലേലൂയ. വന്ധ്യതയുടെ അനുഭവങ്ങളെല്ലാം കുടുംബത്തിൽ നിന്ന് മാറും. ശൂന്യതകൾ മാറും. എല്ലാ കുറവുകളും ദൈവം എടുത്തു കളയും. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, യൗവനത്തിലെ ലജ്ജ നീ മറക്കും. രണ്ട്, വൈധവ്യത്തിലെ നിന്ദ ഇനി ഓർക്കുകയില്ല. വൈധവ്യത്തിലെ നിന്ദ എന്ന് പറഞ്ഞാൽ ആ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയുടെ അവസ്ഥ. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ആ ഭർത്താവ് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴുള്ള അവസ്ഥ, ആ ആരും തുണയില്ലാതെ, ആരും സംരക്ഷിക്കാനില്ലാതെ, ആരും ഉത്തരവാദിത്തം പറയാനില്ലാതെ ഒരു ജീവിതം ജീവിക്കേണ്ടി വരിക. അങ്ങനെ ജീവിത അനുഭവത്തിൽ കടന്നു പോകുന്ന ആൾ വിധവമാരെന്ന് പറയും. അപ്പൊ അവരുടെ വേദന എന്താ, അവരുടെ ഭാരം എന്താ, അവരുടെ ആകുലം എന്താ, അവരുടെ അരക്ഷിതാവസ്ഥ എന്താണെന്ന് അങ്ങനെ പോകുന്നവർക്കറിയാം. എന്താ പറഞ്ഞു വരുന്നറിയാമോ? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുകയും എന്നാൽ ആരും നിങ്ങളെ തുണയ്ക്കാനില്ലാതെ, ആരും നിങ്ങളെ സഹായിക്കാനില്ലാതെ ഒരു വൈധവ്യം, വൈധവ്യത്തിന്റെ ആ ഒരു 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 നിന്ദ. ഹല്ലേലൂയ. യൗവനത്തിലെ ലജ്ജ, വൈധവ്യത്തിലെ നിന്ദ, നിന്ദ അനുഭവിക്കുകയാണ്. ആരും സഹായിക്കാനില്ലാതെ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ, ഉത്തരവാദിത്വം എടുക്കാൻ ആരുമില്ല, സംരക്ഷിക്കാൻ ആരുമില്ല, ഏ ആ പരിപാലിക്കാൻ ആരുമില്ല, രക്ഷിക്കാൻ ആരുമില്ല, ഇങ്ങനെ കടന്നു പോകുന്നു. ഇസ്രായേൽ അങ്ങനെ കടന്നുപോയി. ഹല്ലേലൂയ. രണ്ടനുഭവത്തിലൂടെ കടന്നുപോയി. ഒന്ന് യൗവനത്തിലെ ലജ്ജ, അവരുടെ ജീവിതത്തിൽ ദൈവം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ദൈവാനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഇല്ല. ഒരുപാട് സ്ഥലവുമുണ്ട്, പക്ഷെ ആ നാട്ടിൽ ഒരു ഗുണമില്ല, എല്ലാം നഷ്ടപ്പെട്ട പോലെ. യൗവനത്തിലെ ലജ്ജ. വൈധവ്യത്തിലെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചുപോയി. അവരെ സംബന്ധിച്ച് യഹോവയായ ദൈവം കൂടെ ഉണ്ടെന്ന് പേരുണ്ട്, യഹോവയുടെ മക്കളാണെന്നറിയാം, പക്ഷേ ദൈവം കൂടെ ഇല്ല, ദൈവത്തിന് സഹായമില്ല. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ലജ്ജയെല്ലാം മാറിപ്പോകും. യേശു ക്രിസ്തു മുഖാന്തരം നിങ്ങളുടെ ലജ്ജ മാറും. നിങ്ങളുടെ യൗവനത്തിന്റെ ലജ്ജ, നിങ്ങളുടെ വൈധവ്യത്തിന്റെ നിന്ദ യേശു ക്രിസ്തു മുഖാന്തരം മാറും. അതാണ് ഇന്നത്തെ ദൂത്. ഞാൻ ശ്രേഷ്ഠവും മാന്യമായ ഒരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനെ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോയില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ആറാം വാക്യം. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിക്കില്ല. ദൈവം നിങ്ങളുടെ ലജ്ജ എടുത്തു കളയും. ഇത് യെശയ്യാ പ്രവാചകൻ ഇരുപത്തെട്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല. കർത്താവിനെ വിശ്വസിക്കുന്ന നിങ്ങൾ ഓടിപ്പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നിങ്ങളെ ഉറപ്പിച്ചു നിർത്തും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം. യൗവനത്തിലെ നിങ്ങളുടെ ലജ്ജ മാറും, വൈധവ്യത്തിന്റെ നിന്ദ ദൈവം മാറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ പോയിട്ടില്ലാത്ത പുതിയ നന്മയുടെ വഴിയിലൂടെ ദൈവം കൊണ്ടുപോകും. നന്മയും കരുണയും ആനന്ദവും ആഹ്ലാദവും ഒക്കെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകി തരും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഇന്ന് ഞായറാഴ്ചയാണല്ലോ. ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ, ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈൻ വർഷിപ്പ് നടക്കുകയാണ്. സൂമിലൂടെ നിങ്ങൾക്കത് ജോയിൻ ചെയ്യാം. അതിന്റെ ഐ ഡിയും പാസ്വേഡും ലിങ്കും ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരാം അയച്ചു തരാം. നിങ്ങൾ ജോയിൻ ചെയ്യണം. ഒരു മണിക്കൂർ വിടുതലിന്റെ ശുശ്രൂഷയാണ്. ദൈവം നിങ്ങളുടെ വിഷയങ്ങളെ തൊടാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവ്, ഈ ഞായറാഴ്ച നിന്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് നൽകുന്ന സന്ദേശത്തിനായി സ്തോത്രം. യൗവനത്തില് കർത്താവെ ഉണ്ടായിരിക്കുന്ന ലജ്ജ, നിന്റെ മക്കൾ കർത്താവെ ആ നന്മയില്ലാതിരിക്കുന്ന, പലതരം പല വഴികളും തുറക്കപ്പെടാതിരിക്കുന്ന ആ ലജ്ജ ദൈവം എടുത്തുകൾ അത് മറന്നു പോകുമെന്ന് പറഞ്ഞ് ആ ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുക കർത്താവ്. ഇത് മറക്കത്തക്ക രീതിയിൽ നന്മ കൊണ്ട് നിറയ്ക്കണമേ, അഭിവൃദ്ധി കൊണ്ട് നിറയ്ക്കണമേ, നന്മകളാൽ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണം. സന്താന സമൃദ്ധികൾ ഉണ്ടാകട്ടെ, തലമുറകൾക്ക് നന്മകൾ ഉണ്ടാകട്ടെ.
വഴികൾ വാതിലുകൾ തുറക്കട്ടെ കർത്താവെ. വൈധവ്യത്തിന്റെ നിന്ദ കർത്താവെ, എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെയുള്ള ജീവിതം കർത്താവെ, നിന്റെ മക്കളെ ആ സ്ഥിതിയിൽ നിന്ന് വലിയ മാറ്റം വരുത്തി നിന്നയത് എടുത്തു കളയണം, നിന്ദ ഉരുട്ടിക്കളയണം. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല, ഉറച്ചു നിൽക്കുവാനിടയാകണം. ലജ്ജിച്ചു പോകാൻ സമ്മതിക്കരുത് കർത്താവെ. ഈ മക്കളെ നിന്ദിക്കുന്ന പരിഹസിക്കുന്നവരുടെ നടുവിൽ നന്മയ്ക്കായി അടയാളങ്ങളെ കർത്താവ് ചെയ്യണമേ. മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല. ധൈര്യമായിട്ട് ഉറച്ചു നിൽക്ക്. ദൈവം നിങ്ങളെ ലജ്ജയിൽ നിന്ന് എടുത്തു കളയും. ആ വലിയ ദൈവമഹത്വം നിങ്ങളിലും കർത്താവ് ചെയ്യട്ടെ. ആ, മറക്കാതെ ഇന്ന് വൈകിട്ട് മീറ്റിംഗിൽ ജോയിൻ ചെയ്യണം. ഈ സന്ദേശം കുറച്ചു പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful Sunday.